കാൽപന്ത് കളിയിൽ കോഴിക്കോടിന് ആവേശത്തിര തീർക്കാൻ പുതിയ ഫുട്ബോൾ ക്ലബ്ബ് വരുന്നു. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ടൂർണമെന്റിലാണ് കോഴിക്കോടിന്റെ സ്വന്തം ഫുട്ബോൾ ക്ലബ്ബായ കാലിക്കറ്റ് ഫുട്ബോൾ ക്ലബ്ബ് അരങ്ങേറ്റം കുറിക്കുക. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ടീമിന്റെ ഫ്രാഞ്ചൈസി ഉടമ വി കെ മാത്യൂസാണ് പുതിയ ക്ലബിനെ പ്രഖ്യാപിച്ചത്.
Size, complexity and still relative low per capita income of the country. അതുകൊണ്ട് എന്ത് ഡെവലപ്മെന്റൽ പെർസ്യൂട്ട്സ് നമ്മൾ ഇനി നടത്തുമ്പോഴും നമുക്ക് ലീപ് ഫ്രോഗ് ചെയ്യാം, we can go faster. ഇതാണ് ഇന്ത്യയുടെ ഒരു ചരിത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോകമൊന്ന് നോക്കിക്കഴിഞ്ഞാൽ the world is not looking that beautiful. അതൊരു ബൊക്കെ ഓഫ് റോസസ് ഒന്നുമല്ല. The rules of the world are changing. ലോകത്തെ നയിക്കുന്ന, കൺട്രോൾ ചെയ്യുന്ന നിയമങ്ങളൊക്കെ മാറ്റി എഴുതപ്പെടുകയാണ്.
ടീമിന്റെ ഔദ്യോഗിക ലോഗോ കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാന്റെ സാന്നിധ്യത്തിൽ കോഴിക്കോട് എംപി എം കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോടിന് ഒരു അന്തർദേശീയ ഫുട്ബോൾ സ്റ്റേഡിയം എന്ന സ്വപ്നം ഇപ്പോഴും സജീവമാണെന്ന് എം കെ രാഘവൻ പറഞ്ഞു. വി കെ മാത്യൂസിനെ പോലുള്ള സംരംഭകരുടെ സഹകരണം ഈ ഉദ്യമത്തിന് ആവശ്യമാണെന്നും പൊതു സ്വകാര്യ മേഖലയുടെ സഹകരണത്തോടെ മാത്രമാണ് ഇത് നടപ്പിലാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കുണ്ടായിട്ടുള്ളൂ. പക്ഷെ അത് മാറ്റം വരുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു പുതിയ സംരംഭമാണ് ശ്രീ മാത്യു ആരംഭിച്ചിട്ടുള്ളത്.